നമ്മളെല്ലാവരും ധാരാളമായി കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് സെലിബ്രിറ്റികളായിട്ടുള്ള ചില ആളുകളുടെ പ്രായമായ അവസ്ഥയും അവർ പ്രായമായി കഴിയുമ്പോൾ അവർ നമ്മളുടെ മുന്നിലേക്ക് വന്നിട്ട് അവരുടെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളും അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൻ്റെ ഏകാന്തതകളും അവരുടെ ജീവിതത്തിൽ അവരിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖസാന്ദ്രമായിട്ടുള്ള അല്ലെങ്കിൽ വേദനാജനകമായ അവസ്ഥ നമ്മളുടെ മുന്നിലേക്ക് അവർ തുറന്നു കാണിക്കുന്നുണ്ട്. അത് ധാരാളം ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ എത്രമാത്രം വസ്തുതയുണ്ട്, അത് സത്യസന്ധമായ കാര്യങ്ങളാണോ എന്ന് നമ്മൾ എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ ഒരു കാര്യം, ഒരു സെലിബ്രിറ്റിയുടെ കാര്യം, ഒരു വളരെ പ്രശസ്തരായിട്ടുള്ള ആളുകളുടെ ഒരു കാര്യം നമ്മൾ പറയുമ്പോഴേക്കും നമ്മൾ വിചാരിക്കും, ഷോ ഇവരുടെ കാര്യം ഇവർക്കൊക്കെ ഇങ്ങനെ വന്നു, ഇവരുടെ ഗതി ഇങ്ങനെയാണ്. നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്, ഇവരുടെ ഗതി ഇങ്ങനെയാണ്, അപ്പോൾ നാളെ നമ്മളുടെ ഗതി എങ്ങനെയാകും? ഇത്രയും വളരെ പ്രശസ്തരായ ആളുകളെ പോലും നമ്മുടെ അനാഥ മന്ദിരത്തിലും അഗതി മന്ദിരത്തിലും gandhibhavan പോലെയുള്ള സ്ഥലങ്ങളിലും ആളുകളെ ഉപേക്ഷിക്കുവാനായിട്ട് തയ്യാറാകുന്നു. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിന്നേ ആൾക്കാരാണ് അവർ. അപ്പോൾ അവരെ പോലും തള്ളിക്കളയുവാനായിട്ട് മക്കൾക്ക് യാതൊരുവിധ മടിയുമില്ല, അവരെ ഒരു പ്രോബ്ലവുമില്ല, I mean ഒരു പ്രശ്നവും വിചാരിക്കാതെ, അല്ലെങ്കിൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റുകളെക്കുറിച്ചോ നാട്ടുകാരെന്ത് പറയും, വീട്ടുകാരെന്ത് പറയും, മറ്റുള്ളവരെന്ത് പറയും, ബന്ധുക്കളെന്ത് പറയും എന്നുള്ള യാതൊരുവിധ ചിന്തയുമില്ലാതെ, അതേക്കുറിച്ചുള്ള ആ ഒരു തോന്നലുകളൊന്നുമില്ലാതെ അവരെ കൊണ്ട് ഉപേക്ഷിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അങ്ങനെ ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്, അല്ലെങ്കിൽ അവർക്കും അങ്ങനെ ചെയ്തുകൂടെ എന്നുള്ളത് സാധാരണമായിട്ടുള്ള ഒരു കോമൺ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. നമ്മൾ മിക്കവാറുമുള്ള സമയങ്ങളിൽ നമുക്ക് ഈ ഓൾഡ് ഏജ് ഹോമുകൾ അല്ലെങ്കിൽ gandhibhavan അങ്ങനെയുള്ള സംഗതികളൊക്കെയുള്ള വീഡിയോ ഒക്കെ നമ്മൾ എടുത്തു നോക്കുമ്പോഴേക്കും വളരെ പ്രശസ്തരായിട്ടുള്ള പല പല ആളുകളെക്കുറിച്ച് നമുക്കറിയാം. അതിനകത്താണ് ഒരാളാണ് നമ്മുടെ മരണപ്പെട്ടു പോയ നമ്മുടെ TP Madhavan sir. അദ്ദേഹം ആക്ടറായിരുന്നു, അദ്ദേഹം gandhibhavan അന്തേവാസിയായിരുന്നു. ധാരാളം അദ്ദേഹത്തിന് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ കൂടി ആണ് അദ്ദേഹം കടന്നു പോവുകയും അദ്ദേഹം മരണപ്പെടുകയും ചെയ്തത്. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ മകനും ഭാര്യയുമൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. പക്ഷേ അവരാരും അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ വേണ്ട രീതിയിലുള്ള പരിരക്ഷിക്കുകയോ സംരക്ഷണം നൽകുകയോ ചെയ്തിരുന്നില്ല എന്നുള്ള രീതിയിലേക്ക് ഉള്ള വാർത്തകൾ ധാരാളമായിട്ട് വരികയുണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം മരണപ്പെട്ടു പോയപ്പോൾ നമ്മൾ മനസ്സുകൊണ്ടാണെങ്കിൽ പോലും നമ്മൾ പലരും പറഞ്ഞിരുന്നു, അവനൊക്കെ സ്വന്തം ഇത്രയും വലിയ പ്രശസ്തനായിട്ട് ആളുകളാണെങ്കിൽ കൂടിയും അവരെയൊക്കെ അവരെ ഉപേക്ഷിക്കാൻ തയ്യാറായല്ലോ എന്നൊക്കെ നമ്മൾ പറഞ്ഞ് നമ്മൾ അവരെ കുറ്റപ്പെടുത്താറുണ്ട്. നമ്മൾ റീസെൻ്റ്ലി ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. റീസെൻ്റ്ലി ഞാനൊരു വീഡിയോ കണ്ട വീഡിയോക്കകത്ത് കൊല്ലം തുളസി സാറിൻ്റെ വീഡിയോ ആണ് ഞാൻ കണ്ടത്. കൊല്ലം തുളസി സാർ പറയുന്നുണ്ട്, അയ്യോ അദ്ദേഹം gandhibhavanിലായിരുന്നു കുറച്ച് നാളായി, ഇപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് മാറി. അദ്ദേഹവും പറയുന്നുണ്ട്, എൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാമോ, എൻ്റെ മകളെന്നെ ഉപേക്ഷിച്ചു, എൻ്റെ ഭാര്യ എന്നെ ഉപേക്ഷിച്ചു, എന്നെ ഞാൻ വളരെയേറെ അത്രമാത്രം സ്നേഹിക്കുകയും എൻ്റെ എല്ലാം മാറ്റിവെക്കുകയും ചെയ്ത് ഞാൻ എല്ലാം എൻ്റെ എല്ലാം എല്ലാമായിരുന്ന ആളുകൾ, നമ്മൾ വിശ്വസിച്ചിരുന്ന ആളുകൾ, അല്ലെങ്കിൽ നമ്മൾ നെഞ്ചോട് ചേർത്തിരുന്ന ആളുകൾ നമ്മളെ തള്ളിക്കളയുകയുണ്ടായി, നമ്മളെ അവർ പിന്നെ പുറത്താക്കി എന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള വീഡിയോയാണിത്.
അത് രണ്ടാമത്തെ കാര്യം. ഇപ്പോൾ നമ്മൾ മൂന്നാമത്തെ കാര്യം ലൗലി മേഡത്തിനെ മിക്കവാറും അറിയാം, നാടക നടിയായിരുന്നു. അവർ സിനിമയിലേക്ക് വന്നിട്ടുണ്ട്, ധാരാളം സിനിമ നടിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അവരുടെ അമ്മ, അവരുടെ മാതാവ്, അവരുടെ അമ്മയുമായിട്ട് അവരിപ്പോൾ gandhibhavan ഇലാണ് കഴിയുന്നത്. കാരണം ഭർത്താവ് അവരോട് പറഞ്ഞിരുന്നത്രേ, അവരെ അമ്മയെ കൊണ്ട് കളഞ്ഞാൽ മാത്രമേ ഇവിടെ താമസിക്കാൻ പറ്റത്തുള്ളൂ, ഇത്രയും പ്രായമായ അമ്മയാണ്, അവരെ നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ട് ഉപേക്ഷിച്ച് കളയണം, അല്ലാതെ ഇവിടെ താമസിപ്പിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവർ അമ്മയുമായി gandhibhavan ഇലേക്ക് പോവുകയും അമ്മയോടൊപ്പം gandhibhavan ഇൽ താമസിക്കുകയും ആ അമ്മയെ അവിടെ പരിചരിച്ച് ശുശ്രൂഷിക്കുകയും അതിൻ്റെ ധാരാളമായിട്ടുള്ള അത്തരത്തിലുള്ള ധാരാളമായ വീഡിയോകൾ നമുക്കിപ്പം കാണാനായിട്ട് സാധിക്കും. നമുക്ക് ഒത്തിരി നമുക്ക് എല്ലാവർക്കും കാണുമ്പോൾ തന്നെ ഇത്രമാത്രം ഈ ഒരു അമ്മയോട് ഇത്രയും സ്നേഹമുള്ള ഒരു സിനിമാ നടിയുണ്ടോ, അല്ലെങ്കിൽ ഒരു മകളുണ്ടോ, മകളെ മീൻസ് അമ്മ പോയ സ്ഥലത്തേക്ക് അമ്മയെ ഉപേക്ഷിക്കാൻ പറഞ്ഞപ്പോൾ അമ്മയെ ഉപേക്ഷിക്കാൻ തയ്യാറാകാതെ അമ്മയെ പരിചരിക്കുവാനായിട്ട് അമ്മയോടൊപ്പം പോവുകയും ആ gandhibhavan ഇലൊരു പിന്നെ സ്ഥലം തരപ്പെടുത്തുകയും അവിടെ അവരോടൊപ്പം താമസിക്കുകയും ചെയ്യുന്ന ആ ഒരു ഹൃദയ വിശാലതയും ഹൃദയ നൈർമല്യവും നമ്മൾ കാണാറുണ്ട്. മാതൃസ്നേഹത്തിൻ്റെ ആ ഒരു പരമോന്നതമായിട്ടുള്ള സംഗതികൾ നമ്മളവിടെ കണ്ട് കണ്ണു നിറയുകയും നമ്മൾ കൃതാർത്ഥതയോടുകൂടി പല പല അമ്മമാരും കോരിത്തരിപ്പോടുകൂടി ആ വീഡിയോ കാണുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ വസ്തുതയാണ്. എനിക്കത് മനസ്സിലാക്കുവാനും സാധിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോഴേ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വിശകലനം ചെയ്യുമ്പോഴേക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാകുമ്പോഴേക്കും ഇതിനൊരു മറുപുറമുണ്ട്, ഇതിനൊരു പിന്നാമ്പുറമുണ്ട്. ആ പിന്നാമ്പുറത്തെക്കുറിച്ച് മറുപുറത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ സ്വകാര്യമായിട്ട് വളരെ വ്യക്തിപരമായി നമ്മൾ മാധവൻ സാറിൻ്റെ ഭാര്യയും മാധവൻ സാറിൻ്റെ മകനോടും ചോദിക്കുകയാണ്, നിങ്ങൾ മാധവൻ സാറിൻ്റെ ജീവിതവുമായി നിങ്ങൾ മാധവൻ സാറുമായിട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എത്രമാത്രം ഹാപ്പിയായിരുന്നു അനുഭവിച്ചിരുന്നത്, എത്രമാത്രം നിങ്ങൾക്ക് അദ്ദേഹവുമായിട്ടുള്ള ജീവിതം നിങ്ങൾക്ക് എത്രമാത്രം സന്തോഷപ്രദവും സുഖപ്രദവുമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ കാര്യമെല്ലാം മുൻകാലത്തെ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്തെ കാലഘട്ടത്തിലെ ആ കാര്യം നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അവർക്ക് പറയാനുള്ള കഥകൾ, അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ള സത്യസന്ധമായ കാര്യങ്ങൾ, അവർക്ക് പറയാനുള്ള കണ്ണുനീരിൻ്റെ, വേദനയുടെ, ഏകാന്തതയുടെ, ഒറ്റപ്പെടലിൻ്റെ കാര്യങ്ങൾ ചോദിച്ചിട്ട് നമ്മളോട് ഒരുപക്ഷെ അവർ പറയുകയില്ലായിരിക്കും. നമുക്കത് മനസ്സിലാവുകയുമില്ല. മരിച്ചുപോയ ഒരാളെക്കുറിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുക എന്ന്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തിനാണ് ഇനി ഒരു തുറന്നൊരു വീണ്ടും നമ്മളൊരു അടഞ്ഞ അധ്യായം തുറന്നെടുക്കുക, അല്ലെങ്കിൽ ഒന്നും വീണ്ടും മാന്തിപ്പൊളിച്ചെടുത്ത് പിച്ചിക്കീറുക എന്ന് പറയുന്നതിനകത്തൊരർത്ഥവുമില്ലല്ലോ. പക്ഷേ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ പറയുന്നത് അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നതിനൊക്കെ എത്രയോ അപ്പുറത്താണ്. കൊല്ലം തുളസി സാറിൻ്റെ കാര്യത്തിൽ ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നുകയുണ്ടായി, കൊല്ലം തുളസി സാറിൻ്റെ മകളോടോ അല്ലെങ്കിൽ ഭാര്യയോടോ നമ്മൾ വ്യക്തിപരമായി അവരെ കാണുകയും അവരെ ഇൻ്റർവ്യൂ എടുക്കുകയും അവരോട് ചില കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ പറയുന്ന ഈ കൊല്ലം തുളസി സാറായിരിക്കില്ല, അങ്ങനെയുള്ള ഒരു അവസ്ഥയായിരിക്കത്തില്ല ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഇന്നലകൾ. അദ്ദേഹത്തിൻ്റെ ഇന്നലകളിൽ അദ്ദേഹം മറ്റുള്ളവർക്ക് നൽകിയ വേദനയും ഏകാന്തതയും ദുഃഖവും അല്ലെങ്കിൽ ആ രീതിയിലുള്ള മാനസിക സമ്മർദ്ദവും പിരിമുറുക്കത്തിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ആയിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം ഇപ്പോൾ അനുഭവിക്കുന്നത് എന്നും ഞാൻ അനുമാനിക്കുകയാണ്. എനിക്കതേക്കുറിച്ച് അറിയില്ല. പക്ഷേ അതിൽ ചില വസ്തുതകളുണ്ട്, ചില വസ്തുനിഷ്ഠമായ ചില കാര്യങ്ങളുണ്ട്, ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ആ യാഥാർത്ഥ്യങ്ങളിലേക്കൊന്നും ഒരിക്കലും നമ്മൾ കടന്നു പോകാറില്ല. നമ്മൾക്ക് മനുഷ്യർക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഇന്നുകളിൽ ജീവിക്കുന്ന ആളുകളാണ്, നമ്മൾ ഇന്നുകളെ വിശ്വസിക്കുന്ന ആളുകളാണ്. ഇന്നുകളെ മുൻകൂട്ടി കണ്ട്, ഇന്നുകളെ കണ്ടുകൊണ്ട്, ഇന്നുകളിൽ കാര്യങ്ങൾ നോക്കി നോക്കി അനലൈസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. പലപ്പോഴും നമ്മളിൽ പലരും മറന്നു പോകുന്നത് ഇന്നലകളെയാണ്, അല്ലേ? ഇന്നലകളിൽ ഞാൻ എന്തായിരുന്നു, ഇന്നലകളിൽ എൻ്റെ ജീവിതം എന്തായിരുന്നു, ഇന്നലകളിൽ ഞാൻ എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറിയത്, ഇന്നലകളിൽ ഞാൻ അവർക്ക് സന്തോഷവും സുഖവും സംതൃപ്തിയും സമാധാനവുമാണോ പകർന്നു നൽകിയത് എന്നുള്ളതൊക്കെ ചോദിച്ചു നോക്കിക്കഴിഞ്ഞാൽ, പലരോടും നമ്മൾ ആരാഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അതിന് നൽകാനുള്ള ഉത്തരം നമ്മൾ വിചാരിക്കുന്ന തരത്തിലുള്ള ഉത്തരമായിരിക്കുകയില്ല. അപ്പോൾ ഞാൻ പറയുന്നില്ല, നമ്മൾ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് നമ്മൾ പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട് നമുക്ക്. നമ്മൾ എന്തെങ്കിലും നമ്മൾ നല്ലത് ചെയ്താൽ മാത്രമേ, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുകയാണ്, നമ്മളൊരു പായസം ഉണ്ടാക്കുകയാണ്, മധുരതരമായുള്ള പായസം ഉണ്ടാക്കുമ്പോഴേക്കും ആ പായസത്തിനകത്ത് നമ്മളെല്ലാം ചേർത്തു, പക്ഷേ പഞ്ചസാരയ്ക്ക് പകരം നമ്മൾ ഉപ്പ് ചേർത്തിട്ട് ആ പായസം വിളമ്പി കഴിയുമ്പോഴേക്കും, നല്ല റെഡിയായി കഴിഞ്ഞിട്ട് വിളമ്പി കഴിയുമ്പോൾ നമുക്കതിനകത്ത് ഉപ്പുരസമാകുക കിട്ടുക, നമുക്കത് കഴിക്കാനായിട്ട് സാധിക്കത്തില്ല. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ആ പായസം നമ്മൾ ഉണ്ടാക്കിയ സമയത്ത് നമ്മളതിൽ പഞ്ചസാരയ്ക്ക് പകരം ഉപ്പാണ് ചേർത്തത്. അതുപോലെ തന്നെ ജീവിതത്തിലെ നല്ല സമയങ്ങളിൽ നമ്മൾ പലപ്പോഴും നമുക്ക് നന്നായിട്ട് ചേർക്കേണ്ട പല സന്ദർഭങ്ങളിലും, അല്ലെങ്കിൽ നന്നായി സ്നേഹിക്കേണ്ട, നന്നായി കരുതേണ്ട, അല്ലെങ്കിൽ നന്നായി നമ്മൾ ചേർത്ത് പിടിക്കേണ്ട പലതിനെയും നമ്മൾ അവോയ്ഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ റിസൾട്ട് കിട്ടി കുറച്ച് വൈകി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറയുകയാണ്, നമുക്കിപ്പോൾ നമ്മൾ ഭയങ്കര ദുഃഖകരമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, എൻ്റെ സ്വത്തുക്കളും എൻ്റെ സകലതും തട്ടിയെടുത്തതിന് ശേഷം എന്നെ ഈ വലിയ പടുകുഴിയിലേക്ക് എന്നെ തള്ളിയിട്ട് കളഞ്ഞു എന്ന് പറയുന്നതിനകത്ത് എത്രമാത്രം അർത്ഥവ്യാപ്തിയുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് മറ്റൊരു കാര്യം. മൂന്നാമത്തെ കാര്യം, ചില ആളുകളുണ്ട്, അവർ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോഴേക്കും എപ്പോഴും അവർ എന്ത് കാര്യമാണെങ്കിലും മരിക്കുന്നതിന് മുൻപാണെങ്കിലും അത് മരണത്തോടാണ് അടുക്കുന്ന സമയത്ത് പോലുമാണെങ്കിലും ആ കാര്യങ്ങൾ വെച്ച് മുതലെടുക്കുവാനായിട്ട് ചിലർ ശ്രമിക്കും. അതിനെ വെച്ചിട്ടാണെങ്കിലും പ്രശസ്തിയും അല്ലെങ്കിൽ അതിൻ്റെ പേരിലാണെങ്കിലും ഒരു പേരുണ്ടാക്കിയെടുക്കുക, സഹാനുഭൂതി നേടിയെടുക്കുക, അതിൻ്റെ പേരിൽ തന്നെ ഒരു നന്മമരമായി മാറുവാനായിട്ട് ശ്രമിക്കുക, അങ്ങനെ ചെയ്യുന്ന പല ആളുകളുമുണ്ട്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ പണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളുണ്ട്, വലത് കൈ ചെയ്യുന്ന കാര്യങ്ങൾ ഇടത് കൈ അറിയാൻ പാടില്ല. നമ്മൾ ചെയ്യുന്നത് നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്? നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ കൊട്ടിഘോഷിച്ച് അല്ലെങ്കിൽ പത്രപരസ്യം കൊടുത്ത് വലുതായിട്ട് നമ്മൾ ചാർട്ടർ എഴുതി വെച്ച് പല കാര്യങ്ങളും അങ്ങനെയാണോ ചെയ്യുന്നത്? അല്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മക്കൾ പോലും അവരുടെ സന്തോഷത്തിനും സുഖത്തിനും വേണ്ടി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ത്യാഗം ചെയ്ത് നമ്മൾ ത്യജിക്കുന്നത്, നമ്മൾ വേണ്ട എന്ന് വെക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും മക്കൾ പോലും പലപ്പോഴും അറിയാറില്ലായിരിക്കും, അല്ലേ? നമ്മൾ അതൊരു നമ്മുടെ കടമയായിട്ടല്ല, നമ്മൾ അത് നമ്മുടെ ഒരു മനുഷ്യജീവി എന്നുള്ള നിലയിൽ നമ്മുടെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മൾ അങ്ങനെ ആയിരിക്കണം, അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ പല മക്കളും ചെയ്യുന്നത്, അമ്മമാർക്ക് വേണ്ടി പലതും പല മക്കളും ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി അത് ചെയ്തു, ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഇത് ചെയ്തു, ഞാൻ എൻ്റെ അമ്മയെ ഇങ്ങനെ നോക്കുന്നു, ഞാൻ എൻ്റെ അമ്മയെ അങ്ങനെ നോക്കുന്നു, എനിക്ക് എൻ്റെ അമ്മ ഇല്ലാതെ പറ്റുകയില്ല, അങ്ങനെ പറയുന്ന ധാരാളം ആളുകളുണ്ട്. ഷാജഹാൻ നമ്മുടെ താജ്മഹൽ മുംതാസിന് വേണ്ടി ലോകത്ത് പണിത് വെച്ചിട്ട് പറയുകയാണ്, ഞാൻ എന്റെ പ്രിയതമയ്ക്ക് വേണ്ടി എന്റെ പ്രിയതമയുടെ ഓർമ്മകൾക്ക് മുന്നിൽ എന്റെ പ്രിയതമയോടുള്ള അദമ്യമായ സ്നേഹത്തിനും അല്ലെങ്കിൽ ആ ഒരു ഓർമ്മകൾ ലോകമുള്ള കാലത്തോളം നിലനിൽക്കുമ്പോൾ അതൊരു സ്മാരകമായി നിലനിൽക്കട്ടെ എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇതും വരും തലമുറ ഞാൻ എന്റെ ഭാര്യയെ സ്നേഹിച്ച അല്ലെങ്കിൽ എന്റെ ഉദാത്തമായ സ്നേഹം എന്താണെന്ന് തിരിച്ചറിയണമെന്ന് പറഞ്ഞൊരു മാതൃക പണിതതുപോലെ അല്ല നമ്മൾ ചില ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ അമ്മമാർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ചെയ്തിട്ട് അതിനെ മാതൃകയായിട്ട് നമ്മൾക്ക് കാണിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ, ഇങ്ങനെയാണ് ഞാൻ, ഇങ്ങനെയാണ് ചെയ്യുന്നത്, ഇത്രമാത്രം ഞാൻ സഹിക്കുന്നുണ്ട്, ഞാൻ അതിനുവേണ്ടി ഇതെല്ലാം ഞാൻ മാറ്റി വെക്കുന്നുണ്ട് എന്ന് ലോകത്തിനോട് മുൻപിൽ കാണിച്ചു കൊടുത്ത് പറഞ്ഞു കൊടുത്തിട്ട് അതുകൊണ്ട് മറ്റുള്ളവർ അനുഭവിക്കുന്ന വേദനയും യാതനയും തിക്താനുഭവങ്ങളും വിമർശനങ്ങളുമൊക്കെ നമ്മൾ മനസ്സുകൊണ്ടാണെങ്കിലും കണ്ട് ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും കണ്ടില്ലേ, എനിക്കിങ്ങനെ ഒരു പണി കൊടുക്കാൻ, അവർക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി പറ്റി എന്ന് പറയുന്നതാണോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്നേഹവും മമതയും കാരുണ്യവും മനസ്സിലാക്കലുമൊക്കെ? പല ആളുകളും ഇപ്പോൾ നിങ്ങൾക്കൊന്ന് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, അവർക്ക് ചിലപ്പോൾ അതുകൊണ്ടുള്ള ഒരു ചില അപ്രിസിയേഷൻ ലഭിക്കുമായിരിക്കാം. പക്ഷേ അതിന് പിന്നിലുള്ള യാഥാർത്ഥ്യങ്ങൾ എന്തൊക്കെയാണ്, മറുപക്ഷത്തുള്ള കാര്യങ്ങൾ, അവരുടെ മനസ്സോ അവരുടെ ചിന്താഗതികളോ അവരുടെ നേരോ അവരുടെ നിറവോ അവർക്ക് പറയാനുള്ളതോ ഒന്നും മറ്റാരും കേൾക്കുന്നില്ല, അതൊന്നും മുഖ്യധാരയിലേക്ക് വരുന്നില്ല എന്നൊരു ഒരു ചെറിയ ഒരു അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ എനിക്കൊന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ എനിക്ക് തോന്നി, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഇങ്ങനെ ആളുകൾ ചെയ്യുന്നത്? ഇതിന്റെ യാഥാർത്ഥ്യങ്ങളൊക്കെ മറ്റുള്ളവരിലേക്കൊന്നും എത്തിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ ഇതേക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, ഞാൻ ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ വിഷയമല്ല. പക്ഷേ പലപ്പോഴും മറ്റുള്ളവരുടെ പല വിഷയങ്ങളിലും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ആ വിഷയങ്ങളെ മുൻനിർത്തി നമ്മൾ നമ്മളുടെ ജീവിതത്തെ അളക്കുകയും നമ്മുടെ ജീവിതത്തെ ഒരു അളവുകോലായി ആക്കി മാറ്റുകയും എക്സ്ക്യൂസ് മീ അതിന്റെ ചുവട് പിടിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത് നമ്മൾ സാർവത്രികമായി കണ്ടുവരുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ മൂന്ന് പേരുടെ, മാധവൻ സാറിന്റെ ആണെങ്കിലും തുളസി സാറിന്റെ ആണെന്നുണ്ടെങ്കിലും ലവ്ലി മേഡത്തിന്റെ ആണെങ്കിലും, നമുക്ക് ജസ്റ്റ് സെലിബ്രിറ്റികളായതുകൊണ്ട് മാത്രമാണ് ഇവരുടെ ജീവിതത്തെ ഞാൻ എടുത്ത് ഊന്നി പറഞ്ഞത്. പക്ഷേ അതിനൊക്കെയുള്ള പിന്നാമ്പുറങ്ങളിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ആയിരിക്കുകയില്ല എന്ന് എനിക്ക് എന്റെ മനസ്സിൽ നിന്ന് തോന്നിയ ചെറിയ സംശയമാണ്. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇതേക്കുറിച്ചുള്ള കാര്യങ്ങൾ എന്താണ് തോന്നുന്നത്? ഇതിനെക്കുറിച്ച് ഇത് ഇവർ ഈ രീതിയിലേക്ക് ഇവർ ചെയ്തത് തീർച്ചയായിട്ടും ഇവർ ശരിയാണോ? ഇവർ അത്തരത്തിലുള്ള ഒരു സിമ്പതിക്ക് അർഹരാണോ? അല്ലെങ്കിൽ ഇവർ ചെയ്യുന്നത് ശരിയായിട്ടുള്ള കാര്യങ്ങളാണോ? ഇവരുടെ വീട്ടുകാർ അല്ലെങ്കിൽ ഇവരുമായിട്ട് ബിലോങ്ങിങ്സ് ആയിട്ടുള്ള ആളുകളുടെ മനോഭാവം എന്താണ്? അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ, അല്ലെങ്കിൽ അവർ പറയുന്നത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണോ, അല്ലെങ്കിൽ ഏതാണ് തെറ്റ് ഏതാണ് ശരി എന്ന് പറയാൻ നമുക്ക് ഒരിക്കലെങ്കിലും നമുക്കൊന്ന് അങ്ങനെ ഒന്ന് അറിഞ്ഞിരുന്നെങ്കിലെന്ന് നമുക്ക് തോന്നിയിട്ടില്ലേ? തീർച്ചയായിട്ടും ട്രാവൽ സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയിൽ ചില ചില കാര്യങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ഏവർക്കും ഏവരുടെയും മനസ്സിൽ നിങ്ങൾ ഉള്ള നിങ്ങളുടെ ചിന്താധാരകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതിരിക്കാൻ. വീണ്ടും നമുക്ക് അടുത്ത അധ്യായത്തിൽ കണ്ടുമുട്ടും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.